ക്യാമറ കൂടി കുറേ ആൾക്കാർ നമ്മളിങ്ങനെ കാണുന്നുണ്ട്.
എന്താടാ?
അതെന്താന്ന് വെച്ചാൽ അതൊരു മാജിക്കാണ്.
മാജിക്കാ?
ആ മനസ്സിലായോ?
والعود دندن لي وقول طب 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 لي طب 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 لي والسقف سق سق سق.
സൂര്യൻ അവിടെ നിന്ന് ഉദിച്ചുകൊണ്ടിരിക്കുന്നു. Okay, hey guys, welcome back. Single MaChan പുത്തൻ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. നമ്മളിന്ന് verity പിടിച്ചിരുന്ന പാടത്തേക്ക് നോക്കട്ടാ. നോക്കിയപ്പോൾ ഇവിടെ സൂര്യൻ ഇങ്ങനെ പയ്യെ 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 ഇങ്ങനെ ഉദിച്ചു വരുന്നു. ഇങ്ങനെ ഞാനൊക്കെ ഇത് ഇങ്ങനെ നടന്നു പോകുന്നു. അങ്ങനെ അങ്ങനെ verity verity കാഴ്ചകളാണ്. അവിടെ പോത്ത് പുല്ലിൽ നിന്നു, പക്ഷേ പോത്തും പോട്ടെ പശു പുല്ലിൽ നിന്നു, അവിടെ വെള്ളം ഇങ്ങനെ പോകുന്നു. അങ്ങനെ verity verity കാഴ്ചകളാണ് രാവിലെ നമ്മൾ എണീച്ചപ്പോൾ കാണ കാണുന്നത്. ഓക്കെ, നമ്മളൊരു കാര്യം പറയട്ടെ. അതായത് നമ്മൾ ഈ ഈ വീട്ടിലെ Ramadan മാസമായിട്ട് ഫോൺ കളിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ വെളുപ്പിന് എണീച്ച് സുബൈക്ക് നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ എണീച്ച് ഒരു കുളിർമ അല്ലേ പോത്തെ, ആ സുബൈക്ക് നിസ്കരിച്ച് ഒരു കുളിർമേലെ എണീറ്റ് എണീറ്റ് നേരെ നമ്മുടെ അടുത്തുള്ള പാടത്തൊക്കെ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ കാഴ്ച കാണാം. സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ച് തന്നെ കാണാൻ എന്തൊരു രസമാണെന്നറിയോ? എന്തൊക്കെ ഒരു ഫീലിംഗ് നോക്കിയേ. വേറെ എൻ്റെ ഫോൺ ക്യാമറ അത്ര ഇതില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് വലിയ ഇതൊന്നും തോന്നല്ല. ഓക്കെ, കണ്ടാ നൈസല്ലേ? ഏതാ വൈബ്, അംബാനി വൈബ്. പിന്നെ ഗൈസ്, ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമുക്കിഷ്ടമുള്ള കാര്യം നമ്മളങ്ങനെ ചെയ്യുക, അല്ലാതെ ബാക്കിയുള്ളവരുടെ ഇതിലേക്ക് കയറാണ്ട് നമ്മൾ സ്വന്തമായിട്ട് കാര്യം ചെയ്യുക. പിന്നെ ബാക്കിയുള്ളവരുടെ ഒപ്പീനിയൻ നോക്കാണ്ട് നിൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം കാര്യങ്ങൾ നീ ചെയ്ത് തീർക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇപ്പം നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്ത് തീർക്കുക, ബാക്കിയുള്ളവരുടെ ഇത് നോക്കാണ്ട്. ഇപ്പം ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമുക്കൊരു ഇപ്പം എക്സാമ്പിൾ എനിക്കൊരു വീഡിയോ എടുക്കണം, എനിക്കൊരു വീഡിയോ എടുക്കണമെങ്കിൽ ഞാൻ തന്നെ അത് ഇറങ്ങണം, അല്ലാതെ ബാക്കിയുള്ളവരുടെ ഇത് നോക്കി നമുക്ക് കാര്യമില്ലല്ലോ. ഓക്കെ, ബാക്കിയുള്ളവരെന്ത് വിചാരിക്കും, മറ്റേതാണ് മറിച്ചാന്നൊക്കെ വിചാരിച്ചിട്ടൊരു കാര്യമില്ല. സോ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങുക, അത്രേ ഉള്ളൂ. ഒറ്റ മൈൻഡ് പവർ. കേസ് സത്യം പറയുകയാണെങ്കിലല്ലോ, നമ്മൾ ഓരോ ദിവസം എണീക്കുമ്പോഴും വ്ളോഗ് എടുക്കണം എന്ന് വിചാരിക്കും. അപ്പം ഈ നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ടൊരു കിടത്ത ഉറക്കമുണ്ട്. ആ ഉറക്കം ഉറക്കം കഴിഞ്ഞാൽ പിന്നെ എണീക്കുന്നത് എട്ടര ആ സമയമാണ്. ഞാൻ ഏത് എല്ലാ ദിവസവും ഇങ്ങനെ ഓരോന്ന് verity ഒക്കെ കൊണ്ടുവരാൻ അങ്ങനെ ആലോചിക്കും. അങ്ങനെ എല്ലാം സെറ്റാക്കി ഇത് എല്ലാ രാത്രിയൊക്കെ എല്ലാം സെറ്റാക്കി വയ്ക്കും. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ ഉറങ്ങിപ്പോകും. പിന്നെ വൈകിട്ട് നേരെ കടയിൽ കയറും, അങ്ങനത്തെ ഒക്കെ സീനാണ്. പക്ഷെ ഇനി അങ്ങോട്ടുള്ള വ്ളോഗിൽ നമ്മൾ വെറൈറ്റിയാണ്. പിന്നെ നോമ്പ് കഴിയണ വരെ ഏ വ്ളോഗ് ഏ ഒരു ഹായ് പറ, ഹായ് പറ, പേര്
করো করো, মুশকিল নেই, মুশকিল নেই। হাই হাই Rafiq.
my YouTube channel.
Okay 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 bye okay.
Okay, അപ്പോൾ ബൈ. ഓക്കെ, യെസ്, അപ്പോൾ നമ്മൾ പുതിയ പേരെങ്ങനെയാന്ന്? ആ റഫീഖിനെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. Okay, bye bye bye. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓക്കെ, നോമ്പിന് നമ്മൾ ഇന്ന് വേറെ വെറൈറ്റിയാണ്. അത് എന്താണെന്ന് നിങ്ങൾ കണ്ടറിയുക. ഇതൊരു ആരും ട്രൈ ചെയ്തൊരു സാധനമായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ഫസ്റ്റ് എല്ലാവരും കണ്ടതിൽ ലൈക്ക് അടിക്കുക, പവർ വെക്കുക. ഗുഡ് ഗൈസ്, വാ. ഗൈസ്, അപ്പോൾ ഇനി എന്തായാലും ഇവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ വൈകിട്ട് നോമ്പുറയുടെ ടൈമിൽ കാണാം. ഓക്കെ, വൈകിട്ട് കാണാം. യെസ്, ഞാൻ നിങ്ങൾക്ക് എപ്പോഴും കണ്ണ് തെറ്റിയ ഒരു സാധനം ഇറങ്ങിപ്പോവും. ഏഹ് ഈ ഈ സാധനം കണ്ണ് തെറ്റിയ അപ്പോഴത്തേക്കിനും ഇറങ്ങിപ്പോവും. പാത്തുമ്മ എന്ന പേര് അല്ല പാത്തുമ്മ? ഏ ഞാനാണെങ്കിൽ ഉറക്കത്തിൽ നിന്ന് എണീച്ചത് ഇപ്പം എന്നിട്ടാ ലുഹർ കുളിച്ച് ലുഹർ നിസ്കരിക്കാന്ന് വെച്ച് ഞാൻ ഇറങ്ങിയതാ. കണ്ടോ, നോക്കണണ്ടാ? ഏ ഇറങ്ങിയ ഇറങ്ങും.
ഇല്ല.
ഓ പാത്തു പാത്തു പാത്തുവേ,
അതിനെ നിർത്തടാ, അത് നിർത്ത്.
ദേ ഇതാണ് ഈ വീട്ടിലെ പാത്തുമ്മ എന്ന് പറഞ്ഞ സാധനം. ഏ പാത്തുമ്മ, Ramadan മാസമായിട്ട് എന്താ പറയാനുള്ളത്?
ആ, ഒന്നും പറയാനില്ല.
അത് ശരി, Ramadan മാസത്തിലെ എല്ലാവർക്കും ഒരു നല്ല ഉപദേശം കൊടുത്തേ.
ആ, അല്ല,
ഏ എല്ലാവരോടും ഖുറാനൊക്കെ ഓതാനാണെങ്കിൽ പാത്തുമ്മ പറയണേ. ഏ ഖുറാനൊക്കെ ഓതാൻ പറ, പറ എന്തെങ്കിലും പോട്ടെ.
അങ്ങനെ പറയാൻ പറയാൻ പറ്റുന്നില്ല.
അതെന്താ പറയാൻ പറ്റാത്ത?
പറ്റും.
ഇതെന്താണെന്നറിയോ ഇതെന്താണെന്നറിയോ ഇനി ഈ ക്യാമറ കൂടി കുറേ ആൾക്കാർ നമ്മളിങ്ങനെ കാണുന്നുണ്ട്.
എന്താടാ?
അതെന്താന്ന് വെച്ചാൽ അതൊരു മാജിക്കാണ്.
ആ,
ആ മനസ്സിലായാ? അതായത് ഇപ്പം ഈ സാധനമില്ലേ, ഇപ്പം ഇതിൻ്റെ അടിയിൽ കുറേ ആൾക്കാർ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക.
ആ
ഏ അപ്പം കണ്ടോണ്ടിരിക്കുന്നതിനിടയിൽ എന്നെയും പാത്തുമാനെ ഒരുമിച്ച് നിന്ന് കാണും.
ആ ആ ആ
ഏ മനസ്സിലായാ? അപ്പം അപ്പം കൈയൊക്കെ കാണിച്ചെടുത്തേക്ക്, ചിലപ്പോൾ അവർ തിരിച്ച് കൈ കാണിക്കും. അങ്ങനല്ല, ഹാ ഇങ്ങനെ കാണിച്ചു നോക്ക് കണ്ടോ, അപ്പോൾ അവർ നമുക്ക് തിരിച്ച് ഹായ് തരും. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് ഇത്, മനസ്സിലായാ? ആ അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്നറിയോ? ഏ നമ്മളെന്താ ചെയ്യാൻ പോണത്?
ഉം.
ഈ പാത്തു ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് എന്താ വെച്ചാ, ഏ നമ്മൾ നോമ്പുറക്ക് നമ്മൾ ചെറിയ വെറൈറ്റി സാധനം ഉണ്ടാക്കാൻ പോണു.
ആ ആ ഉം.
ഏ അപ്പം ഇന്ന് നോമ്പുറക്ക് നമ്മൾ തണ്ണിമത്തം കൊണ്ടൊരു സാധനം ഉണ്ടാക്കാൻ പോവാ.
പറയുന്നു.
വേണോ? ഏ പാത്തുമ്മ നമ്മൾ മുപ്പത് നോമ്പും പിടിക്കും എന്നൊക്കെ പറഞ്ഞാണ് അല്ല പാത്തുമ്മ?
ഉം.
ആ ഒരു കയ്യെന്നേ. അസ്സലാമു അലൈക്കും.
അതിലേക്ക് തരാം.
ഇൻഷാ അല്ലാ, അസ്തഗ്ഫിറുല്ലാ. ദിക്റല്ലേ, ലാ ഇലാഹ ഇല്ലല്ലാ.
ആ പുള്ളി വെച്ച് ആ നീളമുള്ള താനില്ലേ നിന്റെ?
അങ്ങനെ നേരെ നീളമുള്ള സാധനം.
ഇല്ല.
ആ അത് അതവിടെ ഇരിക്കുന്നുണ്ട്. Ramadan മാസമാണ്. അല്ലാ, ഞാൻ നോക്കിയപ്പോൾ ഇത് നമ്മുടെ മീനിൻ്റെ സാധനങ്ങളൊക്കെ കേട്ടോ. ഇതിനകത്ത് ഇതിൻ്റെ ഗപ്പിക്കുഞ്ഞുങ്ങളൊക്കെ വളർന്ന് വലുതായി ഇങ്ങനെ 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 നിൽക്കുന്ന നിൽക്കണ.
ഇഞ്ചെടുക്ക് ഇഞ്ചെടുക്ക് ഇഞ്ചെടുക്കടാ.
ആ എല്ലാത്തിനും എടുത്തുന്നേ.
ഇഞ്ചെടുക്ക്
ഇത് നമ്മുടെ പാത്തു അവിടെ എന്താ
ഇഞ്ചെടുക്കാൻ നടക്കണ.
പാത്തേ പാത്തു അന്ത്യകർമ്മൊക്കെ ചെയ്തിട്ട് മണ്ണൊക്കെ മൂടിയിട്ട് ഇപ്പൊ വന്ന അല്ലേ പാത്തു? അപ്പൊ
പാലിലൊക്കെ പിടിച്ച് പിടിക്കണ്ട.
പാടില്ലാത്ത പൂച്ച. പാത്തുനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പാത്തു പാവാണ്, പാത്തു പാത്തുമ്മ, അണ്ടർസ്റ്റാൻഡ്? അതാണ്. അപ്പം ഇന്ന് വൈകിട്ട് നമ്മൾ നോമ്പറക്ക് പാത്തുമ്മയും ഉണ്ടാവും കൂടെ. ഏ, പാത്തുമ്മ നമ്മുടെ ഇനി എല്ലാ വ്ളോഗിലും ഉണ്ടാവും കേട്ടോ. പവറാണ് പാത്തുമ്മ, പവറാണ് അല്ല പാത്തുമ്മ? പാത്തുമ്മ പവറാന്ന് പറ. പാത്തുമ്മ പവറാണ്.
പറ പറ
അതന്നെ അതന്നെ.
തന്നെ തന്നെ
ഹലോ ഗീസ് എന്ന് പറ.
അത്
അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വൈകിട്ട് കാണാം ഗീസ്. അപ്പം ഗേസ് പണിയൊക്കെ കഴിഞ്ഞു വീട്ടിലേക്ക് എത്തിയപ്പോൾ കറക്റ്റ് ഒമ്പത് ഏ, എത്ര പത്തേ നാൽപ്പതായി. ഒമ്പത് ശതമാനം ചാർജുള്ളൂ. ഞാനാണെങ്കിൽ നോമ്പെടുക്കാൻ വേണ്ടി വിശന്ന് കുടലെത്തിയിരിക്കുകയാണ്. അപ്പോൾ കടയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഏകദേശം ഇപ്പോൾ ഈ ടൈമൊക്കെ ആയി. കുറച്ച് നേരം പോയിക്കട്ടെ നല്ലത്. അപ്പം നമ്മൾ ഇന്ന് രാവിലെ പാടത്ത് പോയി, പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് നേരം പാത്തുമായിട്ട് സംസാരിച്ചിട്ടിരുന്നു. അത് കഴിഞ്ഞ് കടയിൽ പോയി. ഇപ്പോൾ ദേ വന്ന് നോമ്പുറക്കാൻ വേണ്ടി എല്ലാം സെറ്റാക്കി വെച്ചേക്കാണ്. ഇനിയിപ്പോൾ കുറ ഒരു സാധനം നമുക്ക് അടിക്കാനുണ്ട്. ആ സാധനം നമ്മൾ അടിച്ചിട്ട് ടേസ്റ്റ് നമ്മൾ നോക്കും. എന്നിട്ട് പാത്തുമ്മനെ കൂടെ നമ്മൾ ടേസ്റ്റ് ചെയ്യിപ്പിക്കും. ഓക്കെ. അപ്പോൾ പാത്തുമ്മക്ക് ഷെയ്ക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമൊക്കെയാണ്. അപ്പോൾ ജസ്റ്റ് അതെ പാത്തുമ്മ പറഞ്ഞ എൻ്റെ ഏ പാത്തുമ്മ പാത്തുമ്മ ഉറക്കത്തിൽ നിന്ന് എണീച്ചൊക്കെയാ വന്നെ. ഓക്കെ. അപ്പോൾ നമ്മളിന്ന് എന്തുണ്ടാക്കാൻ പോണേ? ഷെയ്ക്ക്. ഷെയ്ക്ക് വേണോ? ഷാർജ ഷെയ്ക്ക്. ഏ ആണോ? ഷാർജ ഷെയ്ക്ക് എന്ന് പറഞ്ഞാൽ പാത്തുമ്മക്ക് ഇതാണ് ഹരം. അപ്പോൾ നമ്മളിന്ന് ഷാർജ ഷെയ്ക്കല്ല, വേറൊരു സാധനം ഉണ്ടാക്കിയിട്ട് പാത്തുമ്മ കൊടുക്കാം. ഓക്കെ. ഒന്നാമത് ഒടുക്കത്തെ ചൂടാട്ട് കേസ്. സത്യം പറഞ്ഞെങ്കിൽ ഒടുക്കത്തെ ചൂടാണ്. അപ്പം ചൂടത്ത് നമ്മൾ തണുത്തത് ഓവറായിട്ട് കഴിക്കാണ്ട് അത്യാവശ്യം നല്ല വെള്ളമൊക്കെ കുടിച്ച് സെറ്റാക്കാം. ഓക്കെ. അപ്പം നമ്മുടെ മെയിനായിട്ട് സാധനത്തിന് നീന്തപ്പഴം എടുക്കുന്നുണ്ട്, ബൂസ്റ്റ് എടുക്കുന്നുണ്ട്, പഴം എടുക്കുന്നുണ്ട്. സത്യം സത്യത്തിൻ്റെ എല്ലാത്തിൻ്റെ പേരൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പം ഞാൻ ക്യാമറ ഏകദേശം ഞാൻ ഇവിടെ വയ്ക്കുകയാണ്. ഇത് നാരങ്ങ, നാരങ്ങ ഫസ്റ്റ് നമ്മൾ എനർജിക്ക് വേണ്ടി കുടിക്കുന്നത്, അത്രേ ഉള്ളൂ. ഇപ്പം നമ്മൾ സാധനം യെസ്, ഇപ്പം ഏകദേശം ഒരു പേരൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ പറയാം. ആ വേണ്ട, നിങ്ങൾ തന്നെ ഉണ്ടാക്കി പറ, എന്നിട്ട് നമുക്ക് ഇതിനൊരു പേരുണ്ടാക്കാം. ഫസ്റ്റ് നമ്മൾ മിക്സ് ചെയ്യണം. ഓക്കെ, മൊത്തം പറയാൻ കൊടുക്കരുത്. അപ്പോൾ ബാക്കി പാൽ നമുക്ക് എടുത്ത് വയ്ക്കാം. ഇനിയാണ് നമ്മൾ ഈന്തപ്പഴത്തിൻ്റെ രാജകുമാർ.
ഏകദേശം ഒരു ആ ഒരു അഞ്ച് കിലോ പോയിട്ടുണ്ട്. ഇനി വേണ്ട മെയിനായിട്ടും പഴമാണ്. ആ പഴം എങ്ങനെ എടുക്കാം? നല്ല പഴം നോക്കി എടുക്കാം. ഇത് ഏകദേശം ഒരു മൂന്ന് പഴം അഞ്ച് പഴം അഞ്ച് പഴം. സത്യം പറയുകയാണെങ്കിൽ ഷെയ്ക്കിന് പഞ്ചസാര ഉണ്ടെങ്കിൽ കുടിക്കാൻ പറ്റില്ല. വേർത്ത് കുളിച്ചെന്ത് ചൂടാന്നറിയോ? യെസ്, ഇനി വേണ്ടത് ഒന്നെടുത്തോട്ടെ, ബൂസ്റ്റ്. ഓവറായിട്ട് എടുത്ത് സാധനം എടുക്കാം. ഇപ്പം ഏകദേശം നമ്മൾ ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് ഒരു ഷെയ്ക്കെന്നൊക്കെ പറയാം. അപ്പം ഒരു ജിമാക്കി സാധനം, ജിമാക്കി ഈന്തപ്പഴത്തിന് എന്താ പറയണേ, ഡേറ്റി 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 മിൽക്ക്, അത്രേ ഉള്ളൂ. ഡയറി മിൽക്ക്, നമ്മൾ ഡേറ്റി മിൽക്ക്. അങ്ങനെ ഫൈനലി എന്റെ പൊന്നാര കേസ് ഞാൻ പറയട്ടെ, ഈ സാധനം നമ്മൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയൊക്കെയാണെന്ന് എനിക്കറിയാൻ പാടില്ല. ടേസ്റ്റ് ഉണ്ടാക്കൂ ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഓക്കെ, അപ്പം മിക്സി ഓണാക്കാണ്. ഓക്കെ, നല്ല മണം വേണ്ടി. അരേ വാ, കിത്തന സുന്ദർ ഹേ. ഇതാണ് നമ്മുടെ ഡേറ്റ മിൽക്ക് പവർ സപ്ലൈ.
നൈസട്ടോ, നൈസാ. ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള നമുക്ക് നോക്കാം, കൊടുത്തു നോക്കാം. ആ പേരിട്ട് ഗൈസ്, Datesy സിംബായി, സിംബായി Datesy. Guys നമുക്കിത് ഒത്തിരി കൊടുത്ത് നോക്കാം. അതുവാ കുടിച്ചേ, പറ ഒപ്പീനിയൻ പറ, കുടിക്കേ.
വേണ്ട, വേണ്ട.
ഓ പാത്തമ്മ കോളാമ്പിൻ്റെ ഒക്കെ തുപ്പാണ്. വേണ്ടേ? ഏ അടിപൊളിയല്ലേ? ഇടുക്കി അത്രേ ഉള്ളു. Is power. പാത്തമ്മയുടെ ഒപ്പീനിയൻ കിട്ടി കഴിഞ്ഞാൽ നമ്മൾ വേറെ ആരുടെ ഒപ്പീനിയൻ നോക്കരുത്. വേറെ ആരുടെയും ഒപ്പീനിയൻ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഇനിയും കൊടുക്കാനാ സമ്മതിക്കില്ല നമ്മൾ. അപ്പോൾ നമ്മൾ പാത്തുമ്മ ചോദിച്ച സ്ഥിതിക്ക് നമുക്ക് എന്തായാലും കൊടുക്കാം. ഓക്കെ, പാവല്ലേ. നമ്മുടെ സാധനം ജസ്റ്റ് ഒന്ന് തണുക്കാൻ വേണ്ടി വെച്ചാൽ കേട്ടോ. തണുത്തതിൻ്റെ നമുക്ക് പപ്സും ഇട്ടടിക്കാം. പവർ. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഇന്ന് ചായ കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഇതാണ് അപ്പവും അപ്പവും പയറും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അവിടെ അവസാനിക്കുകയാണ്. ആര് തോന്നുന്നു ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നാളെ നമ്മൾ വേറെ verity ആയിട്ട് കൊണ്ടുവരാം. എപ്പോഴും ഈ verity ആയിട്ട്. പിന്നെ നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ വീട്ടിൽ മാത്രമേ ഉള്ളൂ. അത് അത് ഞാൻ പറയാം, ഇത് ഫസ്റ്റ് ഇത് ഫസ്റ്റ് ഓൺലി ഫസ്റ്റ് സാധനം പാത്തമ്മയായിട്ട് മാത്രം, ഓൺലി ഫസ്റ്റ്. അപ്പം ഇന്നത്തെ വ്ളോഗ് ചെറുതാണെങ്കിലും കുഴപ്പമില്ല. ഇന്നത്തെ വ്ളോഗ് ഇവിടെ എൻഡാക്കാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഇടിച്ചിടിച്ച് പിടിച്ച് പിടിച്ചിട്ടുണ്ടെങ്കിൽ സോൾ എന്റർടൈൻമെൻറ്റ്. Let's go. Bye.